ഓം നമഃ ശിവായ. ഭക്തജനങ്ങളെ, ഉമയും മഹേശ്വരനും ഒന്നിച്ചു വാഴുന്ന പെരുന്ന ശ്രീ തിരുമല ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ മീനാക്ഷി തിരുകല്യാണം. മീനാക്ഷി തിരുകല്യാണം എന്ന ഉത്സവം മീനാക്ഷി അമ്മയും ശിവഭഗവാനുമായുള്ള ദിവ്യവിവാഹത്തെ സൂചിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ സാംസ്കാരിക തലസ്ഥാനമായ മധുരയിലാണ് ഈ മഹത്തായ ആഘോഷം നടക്കുന്നത്. അതിന്റെ ഭാഗമായി ചങ്ങനാശ്ശേരി പെരുന്ന ശ്രീ തിരുമല ഉമാമഹേശ്വര ക്ഷേത്രത്തിലും നടത്തിവരുന്നു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഒരിക്കൽ ശിവൻ മീനാക്ഷിയുമായി വിവാഹബന്ധം നടത്താൻ മധുരയിൽ എത്തിയിരുന്നുവെന്നും അന്നു മുതൽ ഈ ആചാരം തുടരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രസിദ്ധമായ ചിത്തിര ഉത്സവത്തിന്റെ ഭാഗമായി മീനാക്ഷി തിരുകല്യാണം 2024 ഏപ്രിൽ 21 ഞായറാഴ്ച രാവിലെ 11-നും 12:30-ക്കും മധ്യേ ശുഭമുഹൂർത്തത്തിലാണ്. ഈ ശുഭദിനത്തിൽ മീനാക്ഷി അമ്മയ്ക്ക് പട്ടും താലിയും ചാർത്തി പ്രാർത്ഥിച്ചാൽ വിവാഹം നടക്കുമെന്നാണ് ഐതിഹ്യം. കൂടാതെ മഞ്ഞൾ ചരട് കെട്ടിയാൽ ദാമ്പത്യദോഷങ്ങൾ അകലും. ഈ മീനാക്ഷി സുന്ദരേശ വിവാഹത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി.
ಕೊರಳಲಿ ವಸಿವ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ.